മാതൃഭൂമി തൊഴിൽ വാർത്ത നവംബർ വോളിയം മുപ്പത്തിനാല് ഇഷ്യൂ രണ്ടിലെ തൊഴിലവസരം. വനിതാ ക്ലീനിംഗ് സ്റ്റാഫ് അറ്റൻഡർ. കുളത്തൂർ ടി എസ് സി ആശുപത്രിയിലേക്ക് വനിതാ ക്ലീനിംഗ് സ്റ്റാഫുകളെയും അറ്റൻഡർമാരെയും ആവശ്യമുണ്ട്. കരാറടിസ്ഥാനത്തിലാണ് നിയമനം. പ്രായപരിധി ഇരുപത്തഞ്ച് അമ്പത്. ശമ്പളം പന്തിരായിരം മുതൽ പതിനയ്യായിരം രൂപ. P F, E S I plus പ്രതിവാര ഓഫ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് എൺപത്തേഴ് പൂജ്യം അഞ്ച് പൂജ്യം ആറ്, എഴുപത് പന്ത്രണ്ട് എഴുപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് അറുപത്. വീട്ടുജോലി. വീട്ടുജോലിക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. രോഗി പരിചരണം, ശിശുപരിചരണം. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് ആറ് നാല് പൂജ്യം ഏഴ് നാല്, തൊണ്ണൂറ്റി മൂന്ന് എൺപത്തേഴ് തൊണ്ണൂറ് പന്ത്രണ്ട് തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് എഴുപത്തിനാല് പത്ത് എഴുപത്തിനാല്. സെക്യൂരിറ്റി ഗാർഡ്. വിവിധ ജില്ലകളിലെ ഫ്ലാറ്റുകൾ, ഹോസ്റ്റ ഹോസ്പിറ്റലുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനേഴായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ. താമസം. പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ അമ്പത്തി മൂന്ന്. ഫോൺ നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് പത്ത് ഇരുപത്തി മൂന്ന് അറുപത്തിരണ്ട്, എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് മുപ്പത്തൊന്ന് പൂജ്യം ഒന്ന് എഴുപത്തിനാല്. കീഴ്ശാന്തി. നഗരത്തിലെ പ്രസിദ്ധമായ അമ്പലത്തിലേക്ക് കീഴ്ശാന്തി ആവശ്യമുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് ഇരുപത്തിനാല് പന്ത്രണ്ട് തൊണ്ണൂറ്റിരണ്ട്.